പക്ഷികളുടെ രാജാവാണ് ഗരുഡൻ. ഗരുഡനെക്കുറിച്ച് പുരാണങ്ങളിൽ പരാമർശിക്കുന്ന കഥകളാണ് ഇന്ന് ഇവിടെ പറയുന്നത്. ഇതുപോലുള്ള കഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രഹ്മാവിന്റെ പൗത്രനും മരീചിയുടെ പുത്രനുമായ കശ്യപൻ ദക്ഷപുത്രിമാരായ അദിതി, ദിതി, ധനു, കാളിക, താമ്ര, ക്രോധവശ, മനു, അനല എന്നീ 8 പേരെ വിവാഹം കഴിച്ചു. അവരിൽ താമ്രയ്ക്ക് ക്രൗഞ്ചി, ദാസി, ശ്യേനി, ധൃതരാഷ്ട്രി, ശുഗി എന്ന് 5 പുത്രിമാർ ജനിച്ചു. അവരിൽ ക്രൗഞ്ചി മൂങ്ങകളുടെ മാതാവായി. ദാസി ദാസന്മാരെ പ്രസവിച്ചു. ശ്യേനിയിൽ നിന്ന് പരുന്തും കഴുകനും ഉത്ഭവിച്ചു. ഹംസം, കളഹംസം, കോകം എന്നിവയെല്ലാം ധൃതരാഷ്ട്രിയുടെ സന്താനങ്ങളാണ്. ശുഗിയിൽ നിന്ന് നദയും നദയിൽ നിന്ന് വിനിതയും ഉണ്ടായി. ആ വിനതയ്ക്ക് ഉണ്ടായ 2 പുത്രന്മാരാണ് അരുണനും ഗരുഡനും. അരുണന്റെയും ഗരുഡന്റെയും ജനനത്തെപ്പറ്റി മഹാഭാരതത്തിലെ ഒരു കഥയുണ്ട്. വിനതയും കദ്രുവും കൂടി കശ്യപനെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. ആ ശുശ്രൂഷയിൽ പ്രസന്നനായി തീർന്ന കശ്യപൻ അവരോട് എന്തെങ്കിലും വരം ആവശ്യപ്പെട്ടുകൊള്ളുവാൻ പറഞ്ഞു. കദ്രു പുത്രനാഗസഹസ്രം ജനിക്കുന്നതിനുള്ള വരം വാങ്ങി. കദ്രുവിന്റെ മക്കളെക്കാൾ വീരപരാക്രമികളായ 2 സന്താനങ്ങൾ തനിക്കു ലഭിക്കണമെന്ന് വിനതയും അപേക്ഷിച്ചു. ഈ വരങ്ങൾ പ്രദാനം ചെയ്തതിനു ശേഷം കശ്യപൻ വീണ്ടും ഘോരവനത്തിലേക്ക് തപസ്സിനു പോയി. ഏതാനും നാളുകൾക്ക് ശേഷം കദ്രു 1000 മുട്ടകളും വിനത 2 മുട്ടകളും ഇട്ടു. രണ്ടുപേരും മുട്ടകൾ ചൂടുള്ള കുടങ്ങളിൽ സൂക്ഷിച്ചു. 500-ാം വർഷത്തിൽ കദ്രുവിന്റെ മുട്ടകൾ വിരിഞ്ഞ് പല വിധത്തിലുള്ള 1000 സർപ്പങ്ങൾ വെളിയിൽ വന്നു. എന്നിട്ടും വിനതയുടെ മുട്ടകൾ വിരിഞ്ഞില്ല. കദ്രു കുഞ്ഞുങ്ങളുമായി ഓടി നടക്കുന്നത് കണ്ടപ്പോൾ വിനതയ്ക്ക് കുണ്ഠിതം തോന്നി. അവൾ ആരുമറിയാതെ ഒരു മുട്ട പൊട്ടിച്ചു നോക്കി. ഉടൻ തന്നെ പകുതി ശരീരം വളർന്ന ഒരു ശിശു അതിൽ നിന്നും വെളിക്കു വന്നു. ആ ശിശുവാണ് അരുണൻ. അനവസരത്തിൽ മുട്ട പൊട്ടിച്ചതിനാൽ കുപിതനായി തീർന്ന അരുണൻ വിനിതയോടിങ്ങനെ പറഞ്ഞു: അത്യാഗ്രഹിയായ സ്ത്രീയെ, നീ എന്നെ അകാലത്തിൽ പ്രസവിച്ചതിനാൽ കദ്രുവിന്റെ ദാസിയായി തീരട്ടെ. ഇനിയും 500 വർഷം കഴിയുമ്പോൾ നിനക്കു ശേഷിച്ച മുട്ട വിരിയുകയും മഹാവീര പരാക്രമിയായ ഒരു പുത്രൻ വെളിയിൽ വരികയും ചെയ്യും. അവൻ നിന്റെ ദാസ്യമൊഴിക്കും. ഇത്രയും പറഞ്ഞ ശേഷം അരുണൻ ആകാശത്തിലേക്ക് പോകുകയും സൂര്യന്റെ തേരാളിയായി തീരുകയും ചെയ്തു.
500 വർഷം കൂടി കഴിഞ്ഞ് അണ്ടം പൊട്ടി തേജസ്വിയായ ഗരുഡൻ വെളിയിൽ വന്ന് ആകാശത്തിലേക്ക് പറന്നു. ഗരുഡന്റെ ശരീരം അഗ്നിയെപ്പോലെ ജ്വലിച്ചു. ആ തേജസ്സിൽ നിഷ്പ്രഭരായ ദേവന്മാർ അഗ്നിദേവനെ അഭയം പ്രാപിച്ച് കാരണം ചോദിച്ചു. കശ്യപപുത്രനായ ഗരുഡൻ ജനിച്ചുവെന്നും അവൻ തനിക്ക് തുല്യ തേജസ്വിയാണെന്നും അഗ്നി അവരെ ധരിപ്പിച്ചു. അവരെല്ലാവരും കൂടി ഗരുഡന്റെ അടുക്കൽ ചെല്ലുകയും വേണ്ട അനുഗ്രഹങ്ങൾ വർഷിക്കുകയും ചെയ്തു. അവരുടെ അപേക്ഷയനുസരിച്ച് ഗരുഡൻ തേജസ്സൊരുക്കി. അതിന്റെ ശേഷം ഗരുഡൻ അമ്മയുടെ അടുക്കലേക്ക് പോയി. ഗരുഡന്റെ ജനനത്തിന് മുൻപാണ് പാലാഴി മഥനം നടന്നത്. പാലാഴിയിൽ നിന്നും ദേവേന്ദ്രന് ഉച്ചൈശ്രവസ് എന്നൊരു കുതിരയെ ലഭിച്ചു. അതിന്റെ വാൽ കറുത്തതാണെന്ന് കദ്രുവും വെളുത്തതാണെന്ന് വിനിതയും വാദിച്ചു. അടുത്ത ദിവസം രാവിലെ അത് പരിശോധിച്ച് നോക്കാമെന്നും ജയിക്കുന്നവൾക്ക് തോൽക്കുന്നവൾ ദാസിയാകാമെന്നും അവർ തീരുമാനിച്ചു. കദ്രുവിന്റെ നിർദ്ദേശമനുസരിച്ച് കുറെ നാഗങ്ങൾ മുൻകൂട്ടിച്ചെന്ന് ഉച്ചൈശ്രവസിന്റെ വാലിൽ കടിച്ചു തൂങ്ങി കിടക്കുകയും വിനത പന്തയത്തിൽ തോൽക്കുകയും ചെയ്തു. അന്നു മുതൽ വിനിത കദ്രുവിന്റെ ദാസിയായി. ഈ ഘട്ടത്തിലാണ് ഗരുഡന്റെ ജനനം. അമ്മയുടെ ദാസ്യവൃത്തി കണ്ടിട്ട് ഗരുഡന് വിഷാദം തോന്നി. ഒരിക്കൽ കദ്രുവും പുത്രന്മാരും വിനതയുടെ അടുക്കൽ വന്ന് തങ്ങളെ സമുദ്രമധ്യത്തിലുള്ള രാമണീയകം എന്ന നാഗാലയത്തിലേക്ക് എടുത്തുകൊണ്ടുപോകുവാൻ ആജ്ഞാപിച്ചു. അതനുസരിച്ച് വിനത കദ്രുവിനെയും ഗരുഡൻ നാഗങ്ങളെയും തോളിൽ വഹിച്ചുകൊണ്ട് ആകാശത്തിലേക്ക് ഉയർന്നു. ദാസ്യവൃത്തി ഗരുഡന് അത്ര സുഖകരമായി തോന്നിയില്ല. ഗരുഡൻ നാഗങ്ങളെയും വഹിച്ചുകൊണ്ട് സൂര്യമണ്ഡലം വരെ പറന്നു. സൂര്യാതപം തട്ടി നാഗങ്ങൾക്ക് മോഹാലസ്യം സംഭവിച്ചു. അതുകണ്ട് കദ്രു ദേവേന്ദ്രനോട് പ്രാർത്ഥിച്ചു. പ്രസന്നനായ ദേവേന്ദ്രൻ പെരുമഴ പെയ്യിക്കുകയും നാഗങ്ങൾ പ്രജ്ഞ വീണ്ടെടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും അവർ രാമണീയകം എന്ന ദ്വീപിൽ എത്തിച്ചേർന്നു. മാതാവിന്റെ സ്ഥിതി കണ്ട് ഗരുഡന് മനസ്സലിഞ്ഞു. ഒരിക്കൽ ഗരുഡൻ കദ്രുവിനെയും നാഗങ്ങളെയും വിളിച്ച് ഈ ദാസ്യവൃത്തിയിൽ നിന്നും മോചനം ലഭിക്കാൻ എന്താണ് വഴിയെന്ന് ചോദിച്ചു. ദേവലോകത്ത് ചെന്ന് അമൃത് കൊണ്ടുവന്ന് തങ്ങൾക്കു തന്നാൽ ദാസ്യത്തിൽ നിന്ന് ഒഴിവാക്കാമെന്ന് കദ്രുവും സന്താനങ്ങളും പറഞ്ഞു. അതനുസരിച്ച് ദേവലോകത്തേക്ക് പറക്കാൻ തന്നെ ഗരുഡൻ തീരുമാനിച്ചു. ഈ തീരുമാനം ഗരുഡൻ വിനിതയെ അറിയിച്ചു. എന്നാൽ ദേവലോകത്ത് ചെല്ലുന്നതുവരെ ആഹാരം കഴിക്കുന്നതെങ്ങനെയെന്ന ഒരു പ്രശ്നം ഉത്ഭവിച്ചു. പോകുന്ന വഴി സമുദ്രമധ്യത്തിൽ നിഷാദാലയം എന്നൊരു ദ്വീപുണ്ടെന്നും അവിടെ നിന്ന് നിഷാദന്മാരെ ആഹരിക്കണമെന്നും ആ കൂട്ടത്തിൽ അറിയാതെ പോലും ബ്രാഹ്മണരെ ഭക്ഷിക്കരുതെന്നും അമ്മ ഉപദേശിച്ചു. ബ്രാഹ്മണരെ തിരിച്ചറിയുന്നതെങ്ങനെയെന്ന് ഗരുഡൻ ചോദിച്ചു. ബ്രാഹ്മണൻ കണ്ടത്തിൽ പ്രവേശിക്കുമ്പോൾ അഗ്നിയെപ്പോലെ ചൂടുമെന്ന് വിനീത പറഞ്ഞു. അതിന്റെ ശേഷം വിനത മകനെ അടുക്കൽ വിളിച്ച് അവന്റെ ചിറകുകളെ വായുവും പൃഷ്ഠത്തെ സൂര്യചന്ദ്രനും ശിരസ് അഗ്നിയും ഉടൽ വസുക്കളും കാക്കുമെന്ന് അനുഗ്രഹിച്ചു. പുത്രൻ തിരിച്ചു വരുന്നതു കാത്ത് അവിടെ തന്നെ കഴിഞ്ഞുകൊള്ളാമെന്ന് വിനത പറഞ്ഞു.
ഗരുഡൻ അമ്മയെ വന്ദിച്ച ശേഷം ദേവലോകത്തേക്ക് പറന്നു. ഉഗ്രമായ ചിറകടികൾ കൊണ്ട് 14 ലോകങ്ങളും നടുങ്ങത്തക്കവണ്ണം ഗരുഡൻ പറന്നു പറന്ന് ആദ്യം നിഷാദാലയത്തിൽ ചെന്നു ചേർന്നു. നിഷാദന്മാരെ കൂട്ടം കൂട്ടമായി കൊന്നൊടുക്കിയ അവസരത്തിൽ യാദൃച്ഛികമായി ഒരു ബ്രാഹ്മണനും ഭാര്യയും ഗരുഡന്റെ കണ്ടത്തിൽ പ്രവേശിച്ച് കഷ്ടപ്പെട്ടു തുടങ്ങി. ഉടൻ തന്നെ വിവരം ഗരുഡന് മനസ്സിലായി. ഗരുഡൻ അവരോട് വായിൽ നിന്നിറങ്ങി പോകുവാൻ അപേക്ഷിച്ചു. അവർ രണ്ടുപേരും വായിൽ നിന്നും വെളിയിലിറങ്ങി ഗരുഡനെ അനുഗ്രഹിച്ചു. ഗരുഡൻ വീണ്ടും യാത്ര തുടർന്നു. അടുത്തതായി കശ്യപൻ തപസ്സു ചെയ്തുകൊണ്ടിരുന്ന വനത്തിൽ ചെന്നു ചേർന്നു. ഗരുഡൻ അച്ഛനെ കണ്ട് വിവരങ്ങളെല്ലാം അറിയിച്ചു. വിശക്കുന്നതിനെന്തെങ്കിലും തരണമെന്ന് അച്ഛനോട് അപേക്ഷിച്ചു. അച്ഛൻ ഇങ്ങനെ പറഞ്ഞു: അതാ ഒരു സരസ്സു കാണുന്നു. ആ സരസിൽ വളരെ നാളായി ഒരു ആനയും ആമയും ശത്രുഭാവത്തിൽ കഴിഞ്ഞു കൂടുകയാണ്. അതിന്റെ പിന്നിലൊരു കഥയുണ്ട്. പണ്ട് വിഭാവസു എന്നും സുപ്രതീകൻ എന്നും രണ്ട് സഹോദരങ്ങളുണ്ടായിരുന്നു. അവർ പൈതൃക സ്വത്തിനു വേണ്ടി തമ്മിൽ കലഹിച്ചു. കലഹം മൂത്തപ്പോൾ വിഭാവസു സുപ്രതീകനെ ശപിച്ച് ഒരു ആനയാക്കി. സുപ്രതീകൻ വിഭാവസു ഒരു ആമയാകട്ടെ എന്ന് പ്രതിശാപവും കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും ആനയും ആമയുമായി ഈ സരസിൽ കിടന്ന് ലഹള കൂട്ടുകയാണ്. നീ അവരെ ഭക്ഷിച്ചുകൊള്ളുക. അമൃതിനു വേണ്ടിയുള്ള നിന്റെ യാത്രയിൽ മംഗളം ഭവിക്കട്ടെ. ഇതുകേട്ട് ഗരുഡൻ അച്ഛനെ തൊഴുത ശേഷം സരസിൽ ചെന്ന് ആനയെയും ആമയെയും കൊത്തിയെടുത്തുകൊണ്ട് ആകാശത്തിലേക്ക് പറന്നു. ചിറകടിയുടെ ശക്തി കൊണ്ട് വൃക്ഷലതാദികൾ കടപിഴുതു വീണുകൊണ്ടിരുന്നതിനാൽ ഗരുഡന് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് സൗകര്യപ്രദമായ ഒരു സ്ഥാനം ലഭിച്ചില്ല. അങ്ങനെ പറന്നു നടക്കുമ്പോൾ ശാഖോപശാഖകളായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരു മഹാവടവൃക്ഷം അവിടെ നിൽക്കുന്നത് കണ്ടു. 100 യോജന വിസ്താരത്തിൽ കമ്പുകൾ തഴച്ചു വളർന്നു നിൽക്കുന്ന ആ വടവൃക്ഷത്തിന്റെ കമ്പിൽ ഗരുഡൻ കാൽ വെച്ചയുടൻ തന്നെ കമ്പ് അടർന്നു വീണു. ആ കമ്പിൽ ബാലഖില്യന്മാർ എന്ന മുനിമാർ തലകീഴായി തൂങ്ങിക്കിടന്ന് തപസ്സു ചെയ്തുകൊണ്ടിരുന്നു. മുനിമാർ നിലം പതിച്ചേക്കുമെന്ന് ഭയന്ന് ഗരുഡൻ കമ്പും കൊത്തിയെടുത്തുകൊണ്ട് വീണ്ടും പറന്നു തുടങ്ങി. ആ കമ്പ് സുരക്ഷിതമായി വെക്കാൻ സ്ഥലം കാണാതെ വളരെ നാൾ പറന്നു നടന്ന ശേഷം ഗരുഡൻ വീണ്ടും ഗന്ധമാദന പർവ്വതത്തിൽ വന്ന് കശ്യപനെ കണ്ടു. കശ്യപൻ പുത്രനുവേണ്ടി ബാലഖില്യരോട് ക്ഷമ ചോദിക്കുകയും പുത്രന്റെ യാത്രോദ്ദേശം വിവരിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. സന്തുഷ്ടരായ ബാലഖില്യർ അവിടം വിട്ട് ഹിമാലയത്തിലേക്ക് പോയി. കശ്യപന്റെ നിർദ്ദേശമനുസരിച്ച് ഗരുഡൻ വൃക്ഷത്തിന്റെ കമ്പ് മനുഷ്യവാസമില്ലാത്ത ഒരു പർവ്വത ശൃംഗത്തിൽ നിക്ഷേപിച്ചു. അവിടെയിരുന്ന് ആനയെയും ആമയെയും ഭക്ഷിച്ച ശേഷം ഗരുഡൻ ദേവലോകത്തേക്ക് പറന്നു.
ഗരുഡന്റെ ആഗമനത്തിന് മുൻപ് തന്നെ ദേവലോകത്തിൽ ദുർനിമിത്തങ്ങൾ കണ്ടു തുടങ്ങി. ഭയവിഹ്വലനായ ഇന്ദ്രൻ ബൃഹസ്പതിയുടെ സമീപത്തു ചെന്ന് ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു. ഗരുഡൻ അമൃത് കൈക്കലാക്കാൻ പറന്നുവരുന്ന വിവരം ബൃഹസ്പതി ദിവ്യചക്ഷുസ്സുകൊണ്ട് കണ്ടു. ബാലഖില്യന്മാരുടെയും കശ്യപന്റെയും തപസ്സിന്റെ ശക്തിയിൽ നിന്നും ജനിച്ച ഗരുഡൻ അമൃത് അപഹരിക്കുന്നതിനു വേണ്ടി പറന്നു വരുന്നുണ്ടെന്ന് ബൃഹസ്പതി വെളിപ്പെടുത്തി. ഇന്ദ്രന് ഇങ്ങനെയൊരു ദുസ്ഥിതി വന്നുചേരുന്നത് ബാലഖില്യന്മാരുടെ ശാപം കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും വരുന്നത് വരട്ടെ എന്ന ദൃഢനിശ്ചയത്തോടുകൂടി ഇന്ദ്രനും ദേവന്മാരും അരയും തലയും മുറുക്കി അമൃത കലശത്തിന് കാവൽ നിന്നു. ബാലഖില്യന്മാരുടെ തപശക്തിയിൽ നിന്നും ഗരുഡൻ ജനിക്കുന്നതിനും അവരുടെ ശാപം നിമിത്തം ഇന്ദ്രന് ഈ ദുസ്ഥിതി വന്നതിനും ഒരു കാരണമുണ്ട്. പണ്ടൊരിക്കൽ കശ്യപ പ്രജാപതി സന്താന ലബ്ധിക്ക് വേണ്ടി ഉഗ്രമായ ഒരു യാഗം ആരംഭിച്ചു. യാഗശാലയിലേക്ക് ഹോമത്തിനുള്ള വിറക് കൊണ്ടുവരുന്നതിന് അദ്ദേഹം നിയോഗിച്ചത് ഇന്ദ്രനെയും എണ്ണത്തിൽ 60,000-ൽ പരം വരുന്ന ബാലഖില്യന്മാർ എന്ന മഹർഷിമാരെയുമാണ്. ബാലഖില്യന്മാർക്ക് ഒരു തള്ളവിരലിന്റെ വലിപ്പമേയുള്ളൂ. ഇന്ദ്രൻ ക്ഷണനേരം കൊണ്ട് യാഗത്തിനു വേണ്ട വിറകെല്ലാം യാഗശാലയിലേക്ക് അടുപ്പിച്ചു. ബാലഖില്യന്മാർ ചെറിയ ചെറിയ ചെത്തുപൂളുകളും പെറുക്കി പതുക്കെ പതുക്കെ നടന്നു വരുന്നത് കണ്ട് ഇന്ദ്രൻ അവരെ പരിഹസിച്ചു. കുപിതരായ ബാലഖില്യന്മാർ മറ്റൊരു സ്ഥലത്തേക്ക് മാറി ഇന്ദ്രനെതിരായി ഒരു യാഗം തുടങ്ങി. ഇന്ദ്രൻ പരിഭ്രമിച്ച് കശ്യപനെ അഭയം പ്രാപിച്ചു. കശ്യപൻ ബാലഖില്യന്മാരെ സമീപിച്ച് ഒരു സന്ധി സംഭാഷണം നടത്തി. അവരുടെ യാഗശക്തി കൂടി കശ്യപന് കൊടുക്കുകയും കശ്യപന്റെ യാഗഫലമായി ഇന്ദ്രനെ തോൽപ്പിക്കുന്ന ഒരു പുത്രൻ ജനിച്ചാൽ മതിയെന്നവർ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ദ്രൻ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. കശ്യപന്റെ യാഗത്തിന്റെ അവസാനത്തിൽ വിനത അടുക്കൽ വന്നു. അമിത ശക്തിമാനായ പുത്രൻ വിനതയ്ക്കു തന്നെ ലഭിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് പുത്രലബ്ധിക്കു വേണ്ടി അദ്ദേഹം വിനതയെ അനുഗ്രഹിച്ചത്. അങ്ങനെയാണ് ഗരുഡന്റെ ഉത്ഭവം. ഗരുഡൻ അമൃത കലശത്തോട് സമീപിച്ചു. ആദ്യം അവിടെ നിന്ന വിശ്വകർമാവുമായി എതിരിട്ടു. വിശ്വകർമാവ് ക്ഷീണിച്ച് വശം കെട്ട് വീണു. ഗരുഡന്റെ ചിറകടികൾ നിമിത്തം പൊടിപടലങ്ങളുയർന്ന് ആർക്കും ഒന്നും കാണാൻ പാടില്ലാതായി. ദേവന്മാരും ഇന്ദ്രനും ഗരുഡനോടെതിരിട്ടു. സൂര്യചന്ദ്രന്മാർ പോലും ഗരുഡനെതിരായി അണിനിരന്നു. ഗരുഡൻ അവരെയെല്ലാം തോൽപ്പിച്ചു. അതിന്റെ ശേഷം പക്ഷി അമൃതകലശം വച്ചിരുന്ന പ്രത്യേക സ്ഥലത്ത് പ്രവേശിച്ചു. അമൃതകലശത്തിന് ചുറ്റും ഉഗ്രമായ രണ്ട് ചക്രങ്ങൾ കറങ്ങിക്കൊണ്ടിരുന്നു. അമൃത് ഹരിക്കുന്നവരെ ആ ചക്രങ്ങൾ അറുത്തു മുറിച്ചു കളയും. ആ ചക്രങ്ങളെ ചുറ്റി ഒരു ഘോരയന്ത്രം ഘടിപ്പിച്ചിരിക്കുന്നു.
ചക്രങ്ങളുടെ താഴെ തീനാമ്പുകൾ പോലെയുള്ള നാവുകളുമായി വക്ത്രം പിളർത്തിക്കൊണ്ട് ജ്വലിക്കുന്ന നേത്രങ്ങളോടുകൂടിയ രണ്ട് കൂറ്റൻ പാമ്പുകളുണ്ട്. അവയുടെ നോട്ടം ഏറ്റാൽ തന്നെ വിഷം കയറി മരിക്കും. അവ ഒരിക്കലും കണ്ണടയ്ക്കാറില്ല. ആ കണ്ണുകളിൽ പൊടിപടലമടിപ്പിച്ച ശേഷം അവയുടെ നടുഭാഗം കൊത്തിയറുക്കുകയും ആ പഴുതിൽ കൂടി ഒരു സൂക്ഷ്മരൂപിയായി ഗരുഡൻ സുധാകലശത്തോട് സമീപിക്കുകയും ചെയ്തു. അവിടെ സംഘടിപ്പിച്ചിരുന്ന യന്ത്രവും ചക്രങ്ങളും നശിപ്പിച്ച ശേഷം ഗരുഡൻ അമൃതകലശം കൊത്തിയെടുക്കുകയും സൂര്യപ്രഭയെ മറച്ചുകൊണ്ട് ആകാശത്തിലുയരുകയും ചെയ്തു. ഈ ഉഗ്രകർമ്മം കണ്ട് സന്തുഷ്ടനായ വിഷ്ണു ഗരുഡനെ അടുക്കൽ വിളിച്ച് എന്തെങ്കിലും വരം ചോദിച്ചുകൊള്ളുവാൻ ആജ്ഞാപിച്ചു. വിഷ്ണു തന്നെ വാഹനമാക്കി സ്വീകരിക്കണമെന്നും അമൃത് ഭക്ഷിക്കാതെ തന്നെ തനിക്ക് അമരത്വമുണ്ടാകണമെന്നും ഗരുഡൻ അപേക്ഷിച്ചു. ആ രണ്ടപേക്ഷകളും വിഷ്ണു അംഗീകരിച്ചു.